പലപ്പോഴും നമ്മൾ ഇമേജിൽ കാണിക്കുന്നത് ചിലപ്പോൾ മീഷോ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ ഇത് എല്ലാവർക്കും നമസ്കാരം, welcome to Anukhi.
ഹലോ,
എൻ്റെ പേര് അനുഷ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്, സേഫ് ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മീഷോ ഹോളായിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ടുള്ളത് ഡ്രസ്സുകളുണ്ട്, അതുപോലെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് കൂടിയുണ്ട്. സോ ഒട്ടും ലേറ്റ് ആക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇന്നത്തെ ഒരു മീഷോ ഹോൾ സ്റ്റാർട്ട് ചെയ്യാം. ആൻഡ് ഓൾസോ എല്ലാ പ്രോഡക്റ്റിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടായിരിക്കും. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മൾ എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ഒക്കെ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇത് ഉണ്ടായിരിക്കും. സോ ഈ ഒരു സൂയിങ് കിറ്റ് ബോക്സ് ആണ് നമ്മൾ ഫസ്റ്റ് തന്നെ വാങ്ങിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു ബോക്സിലാട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, കൂടെ നമുക്കൊരു സിസേഴ്സ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സിസേഴ്സ് ആണ്. ആൻഡ് ഇതാണ് നമ്മുടെ ഒരു ബോക്സ് എന്ന് പറയുന്നത്. ഞാൻ എന്തായാലും ഇതിൻ്റെ വീഡിയോയുടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതിൽ നമുക്ക് വരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ആദ്യം തന്നെ ഒരു ബഞ്ച് ഓഫ് പിൻസ് വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് ബ്ലാക്ക് വലിയ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബോബിൻ കൊടുത്തിട്ടുണ്ട്. ഇതാ സാധനം നമ്മൾ കൈൻഡ് ഓഫ് ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഒരു മെഷറിംഗ് ടാപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റിച്ചൊക്കെ റിമൂവ് ചെയ്യുന്നത് ഈ ഒരു സാധനം ഇല്ലേ, അത് കൊടുത്തിട്ടുണ്ട്. ഒരു കട്ടറും കൂടി നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായിരുന്നു ഇതിൻ്റെ ഫസ്റ്റത്തെ ലെയർ എന്ന് പറയുന്നത്. സെക്കൻഡ് ലെയർ നമുക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെ കളർഫുൾ ആയിട്ടുള്ളത് പിൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഒരുപാട് ബട്ടൺസ് ഉണ്ട്, സൂചികൾ, ഹുക്കുകൾ, നമ്മൾ ബ്ലൗസിനൊക്കെ വെക്കുന്ന അങ്ങനത്തെ ഹുക്ക്, പിന്നെ ഒരു ഇലാസ്റ്റിക്, പിന്നെ ഇതൊരു വെൽക്രോ ആണ്. ഇരുപത്തിനാല് കളർ നൂലുകളുമാണ്. ഇത്രയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ശരിക്കും യൂസ്ഫുൾ ആണ്. നമുക്ക് നോർമലി നമുക്ക് വീട്ടിൽ എന്തായാലും ആവശ്യം വരുന്ന രീതിയിലുള്ള സാധനങ്ങളാണ് ഇതിൽ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ആൻഡ് വളരെ അഫോർഡബിൾ ആണ്. അണ്ടർ വൺ ഫിഫ്റ്റി റുപ്പീസിന് എന്തോ ആണ് എനിക്ക് ഇത്രയും കിട്ടിയിട്ടുള്ളത്. സംഭവം ഉണ്ടല്ലോ, നല്ല യൂസ്ഫുൾ ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏർജൻ്റ് ആയിട്ടൊക്കെ ഇപ്പം എല്ലാ സമയത്തും നമുക്ക് എപ്പോഴും ഇങ്ങനെ സ്റ്റിച്ചിങ് ചെയ്യാനായിട്ട് കൊണ്ടു കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആ സമയത്തൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പിന്നെ വേറൊരു എന്താ പറയുക ബോക്സ് നോക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ വലുതും വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇരുപത്തിനാല് ത്രെഡ് ഉണ്ട്, പിന്നെ കുറച്ച് ആക്സസറീസ് ഉണ്ട്, അങ്ങനെയൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങൾക്കിത് വാങ്ങിച്ച് വെക്കാവുന്നതാണ്. എൻ്റെ ഈ ഒരു പൗച്ചാണ്. ഇത് ഞാൻ സൈഡിൽ കൊടുക്കാം. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കണമെന്ന് ചോദിച്ചാൽ അത് ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത്ര നല്ല സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള ഐറ്റമാണിത്. അപ്പം ഞാനിത് എന്തായാലും സൈഡിൽ കൊടുക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല സ്റ്റേഡി ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു ബാഗാണിത്. ഇവിടെ കൊടുക്കുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിരിക്കും. ആൻഡ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് അണ്ടർ ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. നമുക്ക് ട്രാവലിനൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ളതാണ്. ഇത് ഞാൻ ശരിക്കും റീൽസൊക്കെ ഇങ്ങനെ കണ്ട സമയത്ത് ഞാൻ വിചാരിച്ചു വേറെ ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബാഗുകളൊക്കെ കാണിച്ചിട്ട് മീഷോ എന്ന് കൊടുക്കുകയാണെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ചുമ്മാ മീഷോയിൽ സെർച്ച് ചെയ്തു, സ്റ്റോറേജ് ട്രാവൽ സ്റ്റോറേജ് ബാഗ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത സമയത്താണ് എനിക്ക് ഈ ഒരു ബാഗ് കിട്ടിയത്. ഇതിൻ്റെ ബ്ലാക്കും അവൈലബിൾ ആണ്. And I think one more colour is also available.
ഓക്കെ, സോ ഇതിലിപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇവിടെ വീഡിയോ കൊടുത്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടായിരിക്കും അതിൻ്റെ സാധനങ്ങൾ ഈ ഒരു പൗച്ചിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് you just need this one bag.
Product നോക്കുന്നതിന് മുന്നേ നമുക്ക് മറ്റൊരു സാധനം ഇവിടെ അൺബോക്സ് ചെയ്യാനുണ്ട്. ഇത് സൂക്കിന്റെ ഒരു ബാഗാണ്. സോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടുള്ള ഒരു ബ്രാൻഡാണ് സൂക്ക്. നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാനിതിന്റെ ബാഗ്സിന് അൺബോക്സിങ് ചെയ്യാറുണ്ട്. സോ നമുക്ക് ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ബാക്ക് പാക്കാണ്. ഓഫീസ് അല്ലെങ്കിൽ ട്രാവൽ, കോളേജിലൊക്കെ പോകുന്നവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ മറ്റൊന്ന് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് അത്രയും ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ രണ്ടാമതൊന്നുകൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആണ് ആസ് എ ഗിഫ്റ്റിംഗ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. സോ ഇതാണ് നമ്മുടെ സെക്കൻഡ് ബാഗ് എന്ന് പറയുന്നത്. ചില പ്രിന്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് പെൺകുട്ടികൾക്ക് മാത്രം അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ പ്രിന്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രിന്റ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
Travancore texture statement back pack ആണ് നമ്മൾ തവണ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന. അടിപൊളി പ്രിൻ്റാണ്.
സെയിം പാറ്റേണിലുള്ള ബാഗാണ്. ഞാൻ സെയിം ബാഗ് തന്നെ മറ്റൊരു വെറൈറ്റിയിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. ആൻഡ് ഓൾസോ ഈ പ്രിന്റ് എന്ന് പറയുന്നത് അവരുടെ പുതിയ ലോഞ്ചാണ് കേട്ടോ. സൂക്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രൗഡ്ലി ഇന്ത്യൻ ബ്രാൻഡാണ്. അതുപോലെ തന്നെ ക്രുവൽറ്റി ഫ്രീ ആയിട്ടുള്ള ഒന്നാണ്, പീറ്റ അപ്രൂവ്ഡ് ആയിട്ടുള്ളതും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാൻഡ് ക്രാഫ്റ്റഡ് ആയിട്ടുള്ള എന്താണ് ബാഗ്സും കാര്യങ്ങളൊക്കെയാണ് അതിലുള്ളത്. പിന്നെ പിന്നെ സൂക്കിൽ ബാഗ്സ് മാത്രമല്ല, ബാഗുകൾ മാത്രമല്ല, സാൻഡൽസ് ഉണ്ട്, അതുപോലെ തന്നെ സ്ലിംഗ് ബാഗ്സ് ഉണ്ട്, ട്രോളി ബാഗ്സ് ഉണ്ട്, നമ്മുടെ സാഷെ ബാഗ്സ് ഉണ്ട്, ടോട്ട് ബാഗ്സ് ഉണ്ട്, അങ്ങനെ എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. ആൻഡ് പ്രിന്റിന്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്രിന്റ്സ് ആണ്. അപ്പോൾ ഇനി നമുക്കിതിന്റെ മറ്റ് പ്രത്യേകതകൾ നോക്കാം. ഇതൊരു ലാപ്ടോപ്പ് ബാഗാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലാപ്ടോപ്പ് ഓഫീസിനും കോളേജിലും പിന്നെ ഒരു ലാപ്ടോപ്പ് ബാഗായിട്ട് തന്നെ അല്ല, നമുക്ക് എന്താ പറയുക ട്രാവലിനൊക്കെ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് അൺപാക്ക് ചെയ്യാം. ഇത് അൺപാക്ക് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ the packaging എന്ന് പറയുന്നത് അടിപൊളിയാണ്. ലൈക്ക് ഒരുപാട് കടലാസുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഞാൻ വരാം. ഞാൻ മറ്റേ ബാഗിൽ കാണിച്ച പോലെ തന്നെയാണല്ലോ, പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നുമില്ല. പക്ഷെ നിങ്ങൾ ഇൻ കേസ് അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കിത് കാണാവുന്നതാണ്. സോ ഫസ്റ്റ് കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ലൈക്ക് നമുക്ക് ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ഇതിനുള്ളിൽ നമുക്ക് this is the first compartment. Laptop വെക്കാനായിട്ടുണ്ട്. പിന്നെ അതിന്റെ താഴെ ചെറിയൊരു വേറെ കമ്പാർട്ട്മെന്റ് കൂടി ഉണ്ട്. ആൻഡ് അത് നമുക്ക് സെക്യൂർ ആയിട്ട് അവിടെ ക്ലോസ് ചെയ്ത് വെക്കാം. ആൻഡ് ഇനഫ് സ്പേസ് ഉണ്ട്, എത്രത്തോളം സ്റ്റോറേജ് നമുക്ക് അതിൽ കിട്ടുന്നുണ്ട്. And this is the second compartment. ഇവിടെ നമുക്ക് ഒരു സിപ്പ് ക്ലോഷർ വരുന്നുണ്ട്. ആൻഡ് ആസ് യൂഷ്വൽ ഇത് നല്ല അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള രീതിയിലുള്ള ഒരു സിപ്പ് ക്ലോഷർ ആണ്. പിന്നെ അവിടെ രണ്ട് ചെറിയ കുട്ടി കമ്പാർട്ട്മെന്റ്സ് വരുന്നുണ്ട്. ഓക്കെ, ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു കമ്പാർട്ട്മെന്റ് കൂടി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ഔട്ടർ ഡിസൈൻ ഉണ്ടല്ലോ, ഇതെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക നല്ലൊരു നീറ്റ് ലുക്ക് കിട്ടാനായിട്ട്, നല്ല എന്താ പറയുക ഒരു നല്ല വൃത്തിക്കുള്ളൊരു ലുക്ക് കിട്ടാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ രണ്ട് നമുക്ക് ബോട്ടിൽ വെക്കാനുള്ള സ്ഥലം കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ പറഞ്ഞ പോലെ തന്നെ ഇതിന് മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ പിടിക്കാനുള്ള കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഷോൾഡേഴ്സിൽ നമ്മൾ വെക്കുന്നത് ഭയങ്കര സോഫ്റ്റ് ആണ്, നല്ല കംഫർട്ടബിൾ ആണ്. ആൻഡ് the material quality എന്ന് പറയുന്നത് അടിപൊളിയാണ്. ചെറിയ ഇതാണ്.
ഉണ്ടോ, ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കിത് ട്രോളി ബാഗിൽ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ട്രോളി ബാഗ് ക്യാരി, അതായത് ഈ ബാഗിലായിട്ട് ട്രോളി ബാഗിനെ കൂടെ തന്നെ നമുക്ക് കൊണ്ടുപോകാനായിട്ടാണ് ഈ ഒരു ഒരു പോർഷൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് ഇത് കണ്ടോ, നല്ല ലെങ്ത്തിൽ നമുക്കിത് വിൽക്കാനായിട്ട് പറ്റും. സോ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ this is how the print looks. All in all ഈ ഒരു ബാക്ക് പാക്കിൽ തന്നെ നമുക്ക് മറ്റ് ഓപ്ഷൻസും ഉണ്ട്, വേറെ ഡിസൈൻസിലുള്ള ഓപ്ഷൻസും വരുന്നുണ്ട്. സോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളിപ്പോൾ ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് നമ്മൾ ഈ ഒരു ബാഗ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡ്യൂറബിലിറ്റി എന്ന് പറയുന്നത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് കുറേ കാലം ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ഓൾസോ നമുക്കങ്ങനെ ചളിയാവുന്നു അങ്ങനത്തെ രീതി അങ്ങനത്തെ ടെൻഷൻ അടിക്കേണ്ട രീതിയിലുള്ള പ്രിൻസും അല്ല വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. സോ ഇവിടെ ഇങ്ങനെ സൂക്ക് എന്നുള്ളൊരു എംബ്ലം ഉണ്ടായിരിക്കും. സോ സൂക്കിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അതിലൊരുപാട് നിങ്ങൾക്ക് പ്രിന്റിൽ ഈ ഒരു പ്രിന്റ് ഉണ്ടല്ലോ, ഇതിൽ പല ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. സോ അതിന് കൂടെ തന്നെ ഞാനിവിടെ കൊടുക്കുന്ന ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആൻഡ് ഓൾസോ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നല്ലൊരു ഗിഫ്റ്റിംഗ് ഓപ്ഷൻ കൂടിയാണ് ഈ ഒരു ബാഗ്. കാരണം നമ്മൾ ആർക്കാണോ ഗിഫ്റ്റ് ചെയ്യുന്നത് അവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത്തവണത്തെ സൂക്ക് ബാഗ് എന്ന് പറയുന്നത്. So do check it out. Okay, ഇനി നമുക്ക് അടുത്ത പ്രോഡക്ട്സ് നോക്കാം.
ഈ ഒരു സംഭവം ഇത് ഈ ഒരു റേറ്റിന് ഇത് എങ്ങനെയായിരിക്കും വരിക എന്ന് എനിക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ fully stitched V neck full sleeves വെച്ചിട്ടുള്ള ഒരു ബ്ലൗസാണ്, വിത്ത് പാഡഡ് ബ്ലൗസാണിത്. ഫുള്ളി സ്റ്റിച്ച്ഡ് ആണ്, നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആൻഡ് ഇതിൻ്റെ പ്രൈസാണ് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളത്. ആൻഡ് പ്ലെയിൻ ഈ ഒരു കളറിൽ വരുന്ന സാരിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഈ പ്രൈസിന് ഈ ഒരു കോംബോ എന്ന് പറയുന്നത് is the best ആയിട്ടുള്ള ഒന്നാണ്. ഈ ഒരു സാരി വന്നിട്ട് പ്ലെയിൻ കളറാണ്, നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഈ ഒരു റേറ്റിന് fully stitched V neck blouse with padded blouse ആണ്. ആൻഡ് പ്ലെയിൻ ആയിട്ടുള്ള ഒരു സാരി. ശരിക്കും പറഞ്ഞാൽ ഞാൻ അതിൻ്റെ കൂടെ എനിക്ക് ആ ബ്ലൗസിനെ കുറിച്ച് വലിയ എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നില്ല. സാരിയുടെ കൂടെ ബ്ലൗസ് പീസാണോ വരിക അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി സ്റ്റിച്ച്ഡ് ബ്ലൗസ് ആണോ വരിക അതിലൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. ഫ്രീ സൈസ് എന്നോ അങ്ങനെ എന്തോ ആണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നാലും അങ്ങനെ എഴുതിയ സമയത്ത് ഓക്കെ ഫ്രീ സൈസ് ആണെങ്കിൽ നമുക്ക് ഓൾട്ടർ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതായിരിക്കും ഉണ്ടാവുക എന്നുള്ളതുണ്ടായിരുന്നു. പക്ഷെ കയ്യിൽ കിട്ടിയ സമയത്താണ് എനിക്ക് മനസ്സിലായത് ഇത്. അതെനിക്ക് തോന്നുന്നു തേർട്ടി എയ്റ്റ് സൈസ് വരെ ബ്ലൗസ് അവൈലബിൾ ആണ്. അപ് ടു ഫോർട്ടി വരെ ഓൾട്ടറബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് അത്രയും ഡീപ്പ് കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാവുന്നതാണ്. സ്ലീവ്സിൻ്റെ എൻഡിലും ആ ഒരു എന്താ പറയുക വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പലപ്പോഴും നമ്മൾ ഇമേജിൽ കാണിക്കുന്നത് ചിലപ്പോൾ മീഷോ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ ഇത് ഇത് ഫുൾ സ്ലീവ്സ് ആണ് വരുന്നത് കേട്ടോ. ഫുൾ സ്ലീവ്സ് വരുന്ന രീതിയിൽ ബാക്കിൽ ഇങ്ങനെ കെട്ട് വന്നിട്ടുണ്ട്. കുറച്ചൊരു ഡീപ്പ് വി ആണ് ബാക്കിലോട്ട് വരുന്നത്. ബാക്കിലോട്ട് ബട്ടൺസ് വരുന്ന രീതിയിലുള്ള ബ്ലൗസാണ്. ചിക്കൻകാരി കുർത്ത സെറ്റാണ്. ഈ ഒരു വയലറ്റ് കളറിലുള്ള ഒരു ചിക്കൻകാരി കുർത്ത സെറ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ go for one or two size up, അങ്ങനെ വാങ്ങിക്കുന്നതായിരിക്കും ഇത് നല്ലത്. കാരണം ഇത് രണ്ട് സ്മോളർ ആണ് സൈസ്, നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഇതിൻ്റെ കളേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. സമയത്ത് ചിക്കൻകാരി കുർത്തയെ കുറിച്ച് പറയുന്ന സമയത്ത് ഇതിൻ്റെ സ്ലീവ്സ് ത്രീ ഫോർ സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്, കണ്ടില്ലേ?
യൂഷ്വലി നമുക്ക് ഒറിജിനൽ ചിക്കൻ കറി കുർത്തയൊക്കെ നല്ല എക്സ്പെൻസീവ് ആണ്. ഇതാണ് ഇതിൻ്റെ ബാക്കിൽ ഇവിടെ ഇങ്ങനെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, ഇവിടെ ഇങ്ങനെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആൻഡ് സൈഡ് സ്ലിറ്റ്സ് വരുന്നുണ്ട്. സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഒരു സൈസ് അല്ലെങ്കിൽ രണ്ട് സൈസ് അപ്പ് പോകുന്നത് നന്നായിരിക്കും. എന്തായാലും ഒരു സൈസ് എന്തായാലും നിങ്ങൾ മേലോട്ട് എടുത്തോളൂ. പാൻസിൽ ഞാൻ എൻസിൽ എന്താ പറയുക chicken curry work thread work പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് പ്ലെയിൻ ആയിട്ടുള്ള പാൻസ് ആണ്. ആൻഡ് അതിൻ്റെ എൻസിൽ ഇങ്ങനെ ചെറിയ കട്ട് കൊടുത്തിട്ടുണ്ട്. പാൻസിൻ്റെ എൻസിൽ കട്ട് കൊടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് ആണ്, പ്ലാസോ ടൈപ്പ് ഓഫ് പാൻസ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ദേ ഈ ഒരു മൾട്ടി കളേർഡ് ആയിട്ടുള്ള ലേയേർഡ് ഫ്ലെയർഡ് ഒരു ഡ്രസ്സാണ്. കണ്ടോ, നല്ല ഫ്ലെയർ ഉള്ള ഡ്രസ്സാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ബ്രൈഡ്സ് മെയ്ഡൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ എന്താ പറയുക വെഡിങ് ഫോട്ടോഷൂട്ട് നമുക്ക് ബ്രൈഡ്സ് മെയ്ഡ്സിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല കളർ കോർഡിനേറ്റഡ് ആണ്. കംപ്ലീറ്റ്ലി പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വരുന്നത്. ആൻഡ് ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫിറ്റിങ്ങിൽ കിട്ടും. ബാക്കി ഫുൾ ഫ്ലോയി ആണ്. ആൻഡ് നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. ഈ ഒരു റേറ്റിന് വെച്ചിട്ട് ഈ ഒരു flare is the best. And ഇത് നമുക്ക് ഓഫ് ഷോൾഡർ ആയിട്ട് ഇടാം, അല്ലാതെ ഇടാം. ഇത് ഇലാസ്റ്റിക് ആയിട്ടുള്ള നെക്കാണ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സിൻ്റെ ഇവിടെയും ഇലാസ്റ്റിക് വരുന്നുണ്ട്. ഓക്കെ, രണ്ട് സൈഡും സെയിം ആണ്, നോ ഡിഫറൻസ്. അടിയിൽ ലൈനിങ് കൊടുത്തിട്ട് ആൻഡ് താഴെ ഈ ഒരു വൈറ്റ് കളറിലുള്ള ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്, just go for it. Next എന്ന് പറയുന്നത് ഞാനിവിടെ ഇമേജിൽ കൊടുക്കുന്ന ഈ ഒരു ബാത്റൂം ക്ലീനിങ് ബ്രഷാണ്. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബ്രഷാണ്. നമുക്ക് ടൈൽസും ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാം. ഇതിൻ്റെ സൈഡിൽ നമുക്ക് അങ്ങനെ ഒരു റബ്ബറിൻ്റെ ആ ഒരു ഇത് കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്കിത് ടൈൽസും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാത്റൂമൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് വെള്ളം നിൽക്കുമ്പോൾ വഴുക്കി വീഴാനുള്ള സാധ്യത ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ആ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ആ വെള്ളം അവിടുന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞാൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും. ആൻഡ് ഇത് ഇങ്ങനെ നമുക്ക് തിരിച്ചു വെച്ച് നല്ല ലെങ്ത് ആക്കാനും പറ്റും. ഞാൻ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആക്ച്വലി എടുത്തില്ല, ഞാൻ അത് യൂസ് ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കാണിക്കാത്തത്. ഭയങ്കര ഫോഴ്സിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല, മോഡറേറ്റ് ആയിട്ടുള്ള ഫോഴ്സ് വെച്ചിട്ട് നല്ല രീതിക്ക് നമുക്ക് ടൈൽസിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ചളി നിൽക്കുന്ന സമയത്തൊക്കെ അതൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യും. ബ്രഷ് ബ്രഷൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ബ്രഷാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ കുനിഞ്ഞൊന്നും ചേക്കാനല്ല, നമുക്ക് നേരെ തന്നെ നിന്നിട്ട് നല്ല രീതിയിൽ ബാത്റൂം ക്ലീൻ ആക്കി വെക്കാനായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബ്രഷാണിത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു മിനി മീഷോ ഹോൾ ഉണ്ടായിരുന്നത്. എല്ലാ പ്രോഡക്ട്സിൻ്റെയും ലിങ്ക് താഴെ ഞാൻ ഡിപ്സ് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കളക്ഷൻ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ സെപ്പറേറ്റ് ലിങ്ക്സും ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടാണെന്ന് വിചാരിക്കുന്നു. എന്ത് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് എന്തെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുന്ന ബെല്ലൈക്കൺ മറക്കാതെ പ്രസ് ചെയ്ത് ഓൾ എന്നതിൽ കൂടി ടിക്ക് ചെയ്താലാണ് ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നത് മിസ്സാവാതെ കാണാൻ പറ്റുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും smiling, take care, be safe. Bye.